ചിക്കു ഇവിടെ വരാൻ വാടാ. ചിക്കോ ചിക്കോ ചിക്കോ. ചിക്കുവിനെ നമ്മളെ മനസ്സിലായില്ലാന്ന് തോന്നുന്നു. എടാ ഇങ്ങോട്ട് വരാൻ ചിക്കു. നാ നാടാ ചിക്കു വാ. മനസ്സിലായില്ലല്ലേ? അനേ മനസ്സിലായില്ല. കഴിച്ചോ. ആ കൊടുക്ക കൊടുക്ക. ആ കഴിച്ചോട്ടാ. ഇല്ലേ? ഏ ഞാൻ പോട്ടെ, ഞാൻ തീറ്റ വാങ്ങിക്കാൻ വന്നതാ പെറ്റ് ഷോപ്പിൽ കേട്ടാ. അവൻ പെറ്റ് ഷോപ്പിൽ വന്ന് നോക്കിക്കണം. ചിക്കുമോനെ ടാറ്റ ട്ടാ, ടാറ്റ ടാറ്റ ടാറ്റ. വെള്ളം കുടി കുടിച്ചോടാ ചിക്കു. ഇടാ വെള്ളം കണ്ടാ അവന് അലർജിയാ. അത് കുടിച്ചേ നീയേ. കണ്ണിപ്പീളണ്ട വെള്ളം കുടിക്കാണ്ട് കുടിച്ചോടാ. അല്ലേ ഞാൻ പോണട്ടാ. സുന്ദരനായല്ല, കണ്ണിൽ പീളയുണ്ട്. ടാറ്റ ടാറ്റ നേടാ ചിക്കു ടാറ്റ. എവിടെയായിരുന്നു? ഏ കേട്ടോ വാ. എൻ്റെ വണ്ടിയുടെ താക്കോല് പോയി, ഒന്നും കാണാനില്ല. കേട്ടോ ഞാൻ പോണ, നീ കഴിച്ചിട്ട് പോരട്ടാ. എൻ്റെ വണ്ടിയുടെ താക്കോല് പോയി ഇവിടെ. കേട്ടോ കുഞ്ഞി, എൻ്റെ മണം കിട്ടിയ ഓടി വാ മിടുക്കി. ഹായ് തരാട്ടാ. ചിക്കനൊക്കെ ഉണ്ട് കേട്ടോ കുഞ്ഞിക്ക്. ചിക്കനും മുട്ടച്ചോറുമാണ് കേട്ടോ. കഴിച്ചോ.
അവളുടെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നപ്പോഴുള്ള ഒരു ഭയമുണ്ട് ഇപ്പോഴും അവൾക്ക്. കാരണം ഇപ്പോൾ അവിടെ ഒരു ഒച്ച കേട്ടപ്പോൾ അവൾ തിന്നിടുന്ന സ്ഥലത്ത് നിന്ന് എനിക്ക് മാറി നോക്കുന്നതാണ്. പാവം, ആ ഭയം ഇപ്പോഴും അവളുടെ മാറിയിട്ടില്ല. കുഞ്ഞുങ്ങളുള്ളപ്പോൾ ഭയങ്കര കെയറിങ് ആയിരുന്നു അവൾ.
ഞാൻ പോയിക്കോട്ടെ, നീ കഴിച്ചോട്ടാ, ഞാൻ പോണേ. ഓ ഡാ കേശു കേശു ഡാ കണ്ടാ മക്കളെന്ത് ഈ റോട്ടിലേക്ക് പോയേ? ഏ ഒരാളെന്തിയേ ഈ റോട്ടിലേക്ക്? എവിടെ മോനെ ഒരാളെന്തിയേ? ഏ കഴിച്ചോ. അവനെന്തിയേ? ഒരാളെവിടെ പോയി? കൂട്ടുകാരെ, നമുക്ക് ഒരാളെ കാ ആ അതേ വരുന്നു. എൻ്റെ പൊന്നേ, നീ എവിടെ പോയേക്കായിരുന്നു? വാ, ഓടി വാ, ഓടി വാ, വാ. ദേ ഭക്ഷണം വെച്ചിട്ടുണ്ട് അവിടെ. ഓടി വാ, ഓടി വാ. എന്തോരം വിളിച്ചമ്മ കഴിഞ്ഞ് കഴിച്ച് പേടിച്ചു പോയി. റോട്ടിലേക്ക് ഓടരുത് കേട്ടോ. ജൂലിറ്റും എന്തേ നിങ്ങളുടെ അമ്മ? ഏ നിങ്ങളുടെ ബൈസ്റ്റാൻഡർ എന്തിയേ? അവിടെ കാണാനില്ലല്ലോ. കഴിച്ചോ കഴിച്ചോ. ജൂലിറ്റും എന്തേ? ഏ ഏ ഇത് റോട്ടിലേക്ക് പോകരുത് കേട്ടാ. കണ്ടോ, ഒരാൾ റോട്ടിൽ നിന്നാണ് കയറി വന്നത്. അവിടെ പോയി നിന്നേ. ഏ ഏ ഒരാളെന്തേ? രണ്ടുപേര് പോയല്ലേ കൂട്ടത്തിൽ? ഇപ്പോൾ രണ്ടുപേരും ഒറ്റയ്ക്കായി. നമ്മുടെ ജൂലിറ്റുവിൻ്റെ താവളമാണിത്. കാണാനില്ല. ഡിയേ ജൂലിയേ, ജൂലിറ്റു, നീ പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ. വണ്ടിയിൽ വരും, പോയിക്കോ കേട്ടോ, അങ്ങോട്ട് പോയിക്കോ. ചെല്ലേ. ബാക്കിയുള്ളത് നമ്മളോട് ഒഴിച്ചേക്ക്. നമ്മുടെ ജൂലിറ്റു ഒന്ന് കുടിച്ചോട്ടെ കേട്ടാ. നിങ്ങൾ പോയി കഴിച്ച് കഴിഞ്ഞിട്ടാ. ടാറ്റ. നമ്മുടെ ജൂലിറ്റുവിനെ കാണാനില്ലല്ലോ, പാവം. അല്ലെങ്കിൽ അവൾ ഓടി വന്ന് നമ്മുടെ മേത്തൊന്ന് കയറണതാ. മക്കൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, വണ്ടികൾ വരും. വെള്ളം കുടിക്കാം. വെള്ളം വേണ്ടേ?
കൂട്ടുകാരെ, നമ്മുടെ കേശുവിനുള്ള ഭക്ഷണവും മരുന്നും, അതായത് ചിക്കൻ ചേർത്തിട്ടാണ് നമ്മളിന്ന് ചോറ് കൊണ്ടുവന്നത്. അപ്പോൾ അത്
ആ
കുറെ നേരത്തെ അത് നിങ്ങൾ ചാടി കളിച്ച് പോകണ്ടായിരുന്നല്ലോ. എന്നിട്ട് പിന്നെ പിന്നെ.
എന്നെ കണ്ടില്ല. ഇനി കൊച്ചില്ലല്ലേ? കൂട്ടുകാരെ, നമ്മളിപ്പോൾ അവർ അവൻ സ്ഥിരം കടയിലുണ്ടായിരുന്നല്ലോ, അവരെ ഏൽപ്പിച്ചെങ്കിലും അവർ വലിയ താല്പര്യം കാണിച്ചില്ല. അവിടേക്ക് അവൻ വരാറില്ല കുറേ നാളായിട്ട്. പിന്നെ അവരെന്തോ ജനങ്ങളങ്ങനെയാണ്, കുറച്ച് സ്നേഹിക്കും, പിന്നെ ആരും തിരിഞ്ഞു നോക്കത്തില്ല. അപ്പം ഞാൻ തൊട്ടപ്പുറത്തൊരു വർക്ക്ഷോപ്പിലെ പയ്യൻ കാണാറുണ്ടെന്ന് പറഞ്ഞു. ആ പയ്യനെ അന്വേഷിച്ചെങ്കിലും അവൻ അവിടെ വന്നിട്ട് അവിടെ ഇല്ല. അപ്പം ഞാൻ ഇപ്പുറത്ത് തന്നെ അവൻ്റെ കടയിലെ അടുത്ത് തന്നെ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട് ചിക്കനും ചോറും മരുന്നും കൂടി.
ആളുടെ നമ്പർ
ആണോ? അത് ഡോക്ടറാ?
ആരാ വിളിച്ചു ചോദിച്ചല്ലേ?
അതെ. ആ ആ ഇത് എവിടെയുള്ളതാണാവോ? ആ ഞാൻ വിളിച്ചു ചോദിച്ചോളാം. മോനെ, ഇതിൻ്റെ കാര്യം ഒന്ന് പറയട്ടാ. ആ മരുന്നും ഭക്ഷണേ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ടാകുന്ന കൊടുക്കാൻ ആ പയ്യനോട് പറയും. പയ്യൻ ഓട്ട എന്തോ വർഷം ഇതിന് പോയേക്ക.
ഇത് ചെറിയ ചെറിയ അല്ലെങ്കിൽ.
മതി, രണ്ടുപേരും ഇട്ട് കഴിഞ്ഞാൽ മത്സരമാണ്. വണ്ടിയുടെ താക്കോലും പോയിട്ടില്ല. ഇന്നലെ വെച്ച വെള്ളം ഒട്ടും തന്നെ ഇല്ല. നിങ്ങൾക്ക് അവിടെ വെള്ളമുണ്ട്, നിങ്ങൾ മാറി എൻ്റെ പിന്നാലെ ഓടി വന്നേക്കാം. ഇത് വെള്ളം കിട്ടാത്തവർക്കുള്ളതാ കേട്ടാ. ഇന്നലെ നമ്മൾ വെച്ച വെള്ളം ഒരു തുള്ളി പോലും ഇല്ല. അപ്പം ആരോ കുടിക്കുന്നുണ്ട്. ഞാൻ അവിടെ തന്നില്ലേ നിനക്കുള്ളത്? പിന്നെന്താ? ഞാൻ അവിടെ തന്നില്ലേ നിനക്കുള്ളത്? പിന്നെന്താ? മതി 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 മതി. റോട്ടി കിടന്ന് മുട്ടുണ്ട്.
കൂട്ടുകാരെ, വീഡിയോ എല്ലാവരും ഫുള്ളായി കണ്ട് അഭിപ്രായം പറയുക, നമ്മുടെ കൊച്ചുമക്കളെ സഹായിക്കുക.